പുലരിക്കായി മാറി മറയേണ്ടതോർത്ത് ചന്ദ്രനക്ഷത്രാദികൾ വിതുമ്പുമ്പോൾ മാറ്റമില്ലാതെങ്ങും വിരാജിക്കും ദൈവമേ, അങ്ങയെ വാഴ്ത്തുന്നു ഞങ്ങൾ. ഉദിച്ചെങ്ങും പ്രഭതൂകും പാരിലെ സൂര്യരശ്മിയേക്കാൾ പ്രശോഭിച്ചെന്നും പ്രസാദമേകുന്ന ദൈവമേ, അങ്ങേ മഹിമാവെത്ര മനോജ്ഞം.
പ്രഭാത വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്നേഹവന്ദനം. സ്നേഹം നിറഞ്ഞവരെ, ഒരു പുതിയ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഒരു ഗാനം ആലപിച്ചുകൊണ്ട് നമുക്കിന്നത്തെ അതിന് ശുശ്രൂഷ ആരംഭിക്കാം. പാവനാത്മാവേ നീ വരേണമെൻ മാനസാമണിക്കോവിലിൽ, നായകാ ഞങ്ങൾ നാവിനാലങ്ങി സ്നേഹസംഗീതം പാടുന്നു. നിൻ പ്രകാശത്തിൻ രശ്മിയാലെന്റെ അന്ധകാരമകറ്റണേ, നിൻ പ്രകാശത്തിൻ രശ്മിയാലെന്റെ അന്ധകാരമകറ്റണേ. നിന്റെ ചൈതന്യ ശോഭയാലുള്ള സുന്ദരമാക്കി തീർക്കണേ, സുന്ദരമാക്കി തീർക്കണേ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഈ പുതിയ പ്രഭാതം ഞങ്ങൾക്ക് നൽകിയതിനോർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്നത്തെ ഈ ദിവസത്തിൽ നിനക്ക് ഏറ്റവും പ്രീതികരമായ രീതിയിൽ ജീവിതം നയിക്കുവാനായിട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കപടതയുടെ മുഖം മാറ്റിവെച്ച് നിന്റെ പരിപൂർണതയിലേക്ക് വളരുവാനായിട്ട് ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ പ്രിയപുത്രന്റെ ഈശോയുടെ കാൽവരിയിലെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, ശുദ്ധീകരിക്കണമേ. അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പേരിന് കാരണഭൂതരായ വിശുദ്ധരെ, ഞങ്ങളെ കാവൽദൂതന്മാരെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണമേ.
വൃക്ഷലതാദികൾ കുളിർക്കാറ്റിൽ കുളിർമ കൊള്ളുന്ന പോൽ ദൈവമേ നിൻ ആർദ്രമാമനുകമ്പയാൽ നിൻ ജനം കുളിർന്നീടട്ടെ. തൂമഞ്ഞിൽ വിടരും പുഷ്പസുഗന്ധമെത്രയോ ഹൃദ്യം, പരിമളത്തിനുറവയാം നറുസൗരഭ്യമാകട്ടെ ഞങ്ങളുമീ മണ്ണിൽ.
സ്നേഹം നിറഞ്ഞവരെ, ഒരു പുതിയ പ്രഭാതത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് എടുത്തിരിക്കുന്ന വിഷയം കപടത, അതെത്ര മറച്ചുപിടിച്ചാലും വെളിച്ചത്തു വരും എന്നുള്ള ചിന്താവിഷയമാണ്.
കാപട്യത്തെപ്പറ്റി ഈശോ വിശുദ്ധ ഗ്രന്ഥത്തിൽ വളരെ നിശിതമായിട്ടാണ് വിമർശിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷത്തിൽ 12-ാം അധ്യായം 2-ാമത് തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: മറഞ്ഞിരിക്കുന്നതൊന്നും വെളിച്ചത്ത് വരാതിരിക്കുകയില്ല, നിഗൂഢമായിരിക്കുന്നതൊന്നും അറിയപ്പെടാതിരിക്കുകയില്ല. ഫരിസേയരുടെ കാപട്യമാകുന്ന പുളിപ്പിനെ സൂക്ഷിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ കർത്താവ് ഈ തിരുവചനം നമ്മളോട് അരുൾ ചെയ്യുന്നത്. കപടത എത്ര മറച്ചു പിടിച്ചാലും അത് വെളിച്ചത്ത് വരും എന്നാണ് ഈശോ നമ്മളോട് അരുൾ ചെയ്യുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ നമ്മൾ കാണാനായിട്ട് സാധിക്കും, ദൈവത്തിന് പൂർണ്ണ ഹൃദയം കൊടുക്കാതെ ജീവിക്കുന്ന മനുഷ്യരെ പറ്റി. നീതിയായ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്, പക്ഷേ ആ നീതി പ്രവർത്തിക്കുമ്പോഴും പൂർണ്ണ ഹൃദയം അല്ലെങ്കിൽ പൂർണ്ണ ഒരു സമർപ്പണം ദൈവത്തോട് ഇല്ലാതെ പോകുന്നുണ്ട്. ഇന്ന് നമ്മുടെ ചിന്തയ്ക്ക് വിഷയമാകുന്നത് 2 ദിനവൃത്താന്തം പുസ്തകം 25-ാം അധ്യായമാണ്. ഈ അധ്യായത്തിലെ അമസിയ എന്ന് പറയപ്പെടുന്ന രാജാവിനെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത്. അമസിയ വളരെ ചെറുപ്രായത്തിൽ തന്നെ രാജാവായി. 25-ാമത്തെ വയസ്സിൽ അദ്ദേഹം രാജാവായിട്ട് മാറുന്നുണ്ട്. 29 വർഷക്കാലം അദ്ദേഹം ഭരണം നടത്തുന്നുണ്ട്. തന്റെ പിതാവിന്റെ ഘാതകരെ വധിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം രാജസിംഹാസനത്തിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ തന്റെ ഘാതകരുടെ മക്കളെ കൊല്ലുന്നില്ല. കാരണം മോശയുടെ നിയമത്തിൽ അപ്രകാരം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മക്കളെ കൊല്ലരുത്, പിതാക്കന്മാരുടെ അകൃത്യത്തിന് മക്കളോ മക്കളുടെ അകൃത്യത്തിന് പിതാക്കന്മാരോ വധിക്കപ്പെടരുത് എന്നുള്ള മോശയുടെ നിയമം അദ്ദേഹം പാലിച്ചുകൊണ്ടാണ് അദ്ദേഹം തന്റെ രാജ്യഭരണത്തിലേക്ക് കടന്നു വരുന്നത്. ഈ അമസിയ രാജാവിനെ പറ്റി പറയുന്നത്, അവൻ കർത്താവിന്റെ മുന്നിൽ നീതി പ്രവർത്തിച്ചു, പക്ഷേ പൂർണ്ണ ഹൃദയത്തോടെ ആയിരുന്നില്ല എന്നാണ്. നല്ല രാജാവ്. അദ്ദേഹം ചെയ്യേണ്ടതായിട്ടുള്ള നിയമപ്രകാരം ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഹൃദയം അങ്ങ് ദൈവത്തിൽ നകലെയായിരുന്നു. ഒരു പൂർണ്ണ ഹൃദയത്തോടുകൂടെ ദൈവത്തിന് വേണ്ടിയിട്ട് കീഴ്പ്പെടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അമസിയെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: അദ്ദേഹം ഒരു യുദ്ധത്തിന് പോകുമ്പോൾ തന്റെ കൂടെ അദ്ദേഹം കുറെ പടയാളികളെ കൂട്ടത്തിൽ കൊണ്ടുപോകുന്നുണ്ട്. ഇസ്രായേലിൽ നിന്ന് 1,00,000 വീരയോദ്ധാക്കളെയാണ് 100 താലന്ത് വെള്ളിക്ക് അദ്ദേഹം കൂലിക്കെടുക്കുന്നത്. അങ്ങനെ യുദ്ധത്തിന് ഒരുങ്ങുന്ന നിമിഷത്തിൽ ദൈവത്തിന്റെ പ്രതിപുരുഷനായിട്ടുള്ള പ്രവാചകൻ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, രാജാവേ, ഇസ്രായേൽ സൈന്യത്തെ നീ കൂടെ കൊണ്ടുപോകരുത്. കർത്താവ് എഫ്രൈംകാരായ ഈ ഇസ്രായേലരോട് കൂടെയില്ല. ദൈവം കൂടെയില്ലാത്ത ആളുകളുമായിട്ട് യുദ്ധത്തിന് പോകരുത്. അങ്ങനെ യുദ്ധത്തിന് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും തോൽവി ഉണ്ടാകും എന്നാണ് ഈ ദൈവപുരുഷൻ ഈ രാജാവിന്റെ അടുത്ത് പറയുന്നത്. രാജാവ് ചെയ്തിരിക്കുന്നത് വലിയ തുക കൊടുത്തുകൊണ്ടാണ് ഈ പോരാളികളെ മുഴുവനും വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നത്. 100 താലന്ത് വെള്ളിക്കാണ് കൂലി കൊടുത്താണ് വാങ്ങിയിരിക്കുന്നത്. പക്ഷേ ഈ ദൈവപുരുഷൻ പറഞ്ഞ വാക്ക് കേട്ടുകഴിഞ്ഞപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് എന്താണ്? അദ്ദേഹം അത് അനുസരിക്കുന്നുണ്ട്. ചില ചോദ്യങ്ങളും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ചോദ്യം എങ്ങനെയാണ്? ഞാൻ 100 താലന്ത് വെള്ളി കൊടുത്തു പോയല്ലോ ദൈവപുരുഷ എന്ന് ചോദിക്കുമ്പോൾ ദൈവപുരുഷൻ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറയുന്നത് എങ്ങനെയാണ്? അതിനേക്കാൾ കൂടുതൽ തരാനായിട്ട് കർത്താവിന് കഴിവുണ്ട്, അതുകൊണ്ട് ഭയപ്പെടേണ്ട എന്നാണ്. അങ്ങനെ രാജാവ് അമസിയ ദൈവപുരുഷൻ പറഞ്ഞത് അനുസരിക്കുന്നുണ്ട്. ദൈവപുരുഷൻ അനുസരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തെ അനുസരിക്കുന്നു എന്നുള്ളതാണ്. നല്ല മനുഷ്യൻ. അദ്ദേഹം ഈ പറയപ്പെടുന്ന ആളുകളെ, യൂദയായിലെ ആളുകളെയൊക്കെ ഒഴിവാക്കി കഴിയുമ്പോൾ ഈ ലക്ഷക്കണക്കിന് ആളുകളാണ് യുദ്ധത്തിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. അവർ പിറുപിറുത്ത് ബഹളമുണ്ടാക്കിയൊക്കെ തിരികെ പോകുന്നുണ്ട്. അതെല്ലാം അദ്ദേഹം സഹിക്കുന്നുണ്ട്. പക്ഷേ കർത്താവ് പറഞ്ഞതനുസരിച്ച് കർത്താവ് ആഗ്രഹിച്ച വ്യക്തികളുമായിട്ട് യുദ്ധത്തിന് പോകുന്നു. അമസിയ വിജയത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ നീതി പ്രവർത്തിക്കുന്ന ഒരു രാജാവിനെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. മോശയുടെ നിയമത്തിൽ പറഞ്ഞത് അനുസരിക്കുന്നു, ദൈവപുരുഷൻ പറഞ്ഞത് അനുസരിക്കുന്നു. അങ്ങനെ നീതിയുള്ള ഒരു രാജാവ്. ഈ രാജാവിന്റെ ഹൃദയം പൂർണ്ണമായിട്ട് ദൈവത്തിന് കൊടുത്തിട്ടില്ല എന്ന് തുടർന്നുള്ള ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം ഏദോമ്യരെ തോൽപ്പിച്ചുകൊണ്ട് മടങ്ങുമ്പോഴേക്ക് അമസിയ സെയ്ർ നിവാസികളുടെ ദേവവിഗ്രഹങ്ങളെയും കൂടെ കൊണ്ടുപോരുകയാണ്. അയാൾക്ക് വലിയ താല്പര്യം തോന്നി, ഈ വിഗ്രഹങ്ങളൊക്കെ മനോഹരമായിരിക്കുന്നു, ഇതൊക്കെ ആരാധനയോഗ്യമാണെന്ന് തോന്നുന്നു. അതിലൊക്കെ അദ്ദേഹം ബലിയർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കർത്താവിൽ നിന്ന് അദ്ദേഹം അകലുകയാണ്. കർത്താവിൽ നിന്ന് അകന്ന ഈ മനുഷ്യൻ സ്വന്തം വഴികളനുസരിച്ച്, സ്വന്തം തീരുമാനമനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഒരു മനുഷ്യൻ ദൈവമായ കർത്താവിന് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ ആരാധിക്കുന്നില്ല, ദൈവത്തെ ബഹുമാനിക്കുന്നില്ല എങ്കിൽ അവന്റെ ജീവിതത്തിൽ ചില ഇടർച്ചകള്, തകർച്ചകളൊക്കെ സംഭവിക്കുക സ്വാഭാവികമാണ്. അമസിയുടെ ജീവിതത്തിൽ അത് സംഭവിക്കുന്നുണ്ട്.
25-ാമത്തെ അധ്യായത്തിലെ അവസാനത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവിനെ വിട്ടകന്ന നാൾ മുതൽ അവനെതിരെ ജെറൂസലേമിൽ ഗൂഢാലോചന നടന്നു. കർത്താവിന്റെ കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ കർത്താവിനെ വിട്ടകന്നുകൊണ്ട് അയാൾ ജീവിക്കാനായിട്ട്, കർത്താവിനെ മറന്നുകൊണ്ട് ജീവിക്കാനായിട്ട് എപ്പോൾ തുടങ്ങി, പൂർണ്ണമായിട്ടുള്ള ഹൃദയം കർത്താവിന് കൊടുക്കാതെ എപ്പോൾ പോയി, അപ്പോൾ മുതൽ അയാൾക്കെതിരെ ഒരു ഗൂഢാലോചന അവിടെ ഉയരുകയാണ്. ആ ഗൂഢാലോചന അവസാനം എങ്ങനെയാണ് അവസാനിക്കുന്നത്? രാജാവിന്റെ ജീവൻ, അമസ്യ രാജാവിന്റെ ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ്. അദ്ദേഹം ലാക്കിഷ് എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലത്തേക്ക് ഒളിച്ചോടി പോകുന്നത്. ഈ ഒളിച്ചോടിപ്പോയ രാജാവിനെ പിന്തുടർന്നുകൊണ്ട് അവനെ വധിക്കുകയാണ്. പിന്നീട് ഒരു കുതിരപ്പുറത്ത് അവന്റെ മൃതശരീരം കെട്ടി തിരിച്ചയക്കുന്നുണ്ട്. അമസ്യയുടെ അന്ത്യം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് തന്നെയാണ്. നീതിയുണ്ട്, ചില നിയമങ്ങളനുസരിച്ചുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ പൂർണ്ണ ഹൃദയമില്ലാതെ വരിക, അവിടെ ഒരു വിനാശത്തിലേക്ക്, നാശത്തിലേക്ക് മനുഷ്യൻ കടന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഈ പ്രഭാതത്തില് നമുക്ക് ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് സൂക്ഷിച്ചു വയ്ക്കാം. കാപട്യം അതെത്ര മറച്ചു പിടിച്ചാലും അത് വെളിച്ചത്ത് വരിക തന്നെ ചെയ്യും. അതുകൊണ്ട് വിശ്വസ്തതയില് വിശുദ്ധിയില് ജീവിക്കാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പത്രോസ് ശ്ലീഹ തന്റെ ഒന്നാമത്തെ ലേഖനത്തില് പ്രത്യേകമായിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം ഇങ്ങനെയാണ്. 14-ാമത്തെ തിരുവചനത്തിൽ, ഒന്നാം അധ്യായം 14-ാം തിരുവചനത്തിൽ പത്രോസ് ശ്ലീഹ പറയുന്നു, മുൻകാലത്ത് നിങ്ങൾക്കുണ്ടായിരുന്ന അജ്ഞതയുടെ വ്യാമോഹങ്ങൾക്ക് അനുസരണയുള്ള മക്കളെന്ന നിലയിൽ നിങ്ങൾ വിധേയരാകാതിരിക്കുവിൻ. മറിച്ച് നിങ്ങളെ വിളിച്ചവൻ പരിശുദ്ധനായിരിക്കുന്നതുപോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ എന്നാണ്. മുൻകാലത്ത് നിങ്ങൾക്കുണ്ടായിരുന്ന അജ്ഞതയുടെ വ്യാമോഹങ്ങൾക്ക് അനുസരണയുള്ള മക്കളെന്ന രീതിയിൽ നിങ്ങൾ വിധേയരായിരുന്നു. പക്ഷേ ഇനി നിങ്ങളങ്ങനെ വിധേയരാകരുത്. മറിച്ച് സ്വർഗസ്ഥനായ പിതാവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നിങ്ങൾ പരിശുദ്ധരായിരിക്കണം. വിശുദ്ധമായവ വിശുദ്ധിയോടുകൂടെ ചെയ്യുന്നവർ വിശുദ്ധരായി ഭവിക്കും. വിശുദ്ധി കൂടാതെ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് സാധിക്കുകയില്ല. കാപട്യം അകത്തൊന്നായിരിക്കുകയും പുറത്ത് മറ്റൊന്നായിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ്. അതിനാൽ ഈ പ്രഭാതത്തിൽ നമുക്ക് സത്യസന്ധരായിരിക്കാം, വിശ്വസ്തരായിരിക്കാം, പൂർണ്ണ ഹൃദയം ദൈവത്തിന് നൽകാം. നീതിയോടെയും കരുണയോടും കൂടെ ജീവിക്കുവാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് യാചിക്കാം. നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം.
ഉദയേ പക്ഷികളുതിർത്തും സംഗീതത്താൽ തുടിക്കുന്നു ഭൂമിയാകെ. സ്വർലോകനാഥാനിൻ സ്വർഗീയ ഗീതത്താൽ എന്നന്തരംഗം ഉണർന്നീടട്ടെ. ഉഷസ്സിൽ ജീവതുടിപ്പിനാൽ ഇമ്പമായി ധരണിയാകെ. ആബാ പിതാവേ, സ്നേഹാഗ്നിയാൽ ജ്വലിക്കട്ടെ മക്കളാം ഞങ്ങളെല്ലാം.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ഈ പ്രഭാതത്തില് അങ്ങേ പരിശുദ്ധിയോടെ ചേർന്ന് ജീവിപ്പാനായിട്ടുള്ള എല്ലാ കൃപാവരങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. അകവും പുറവും വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കാപട്യത്തിൽ നിന്ന് അകന്ന് നിൽപ്പാനായിട്ട് എല്ലാ അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കാപട്യം അതെത്ര മറച്ചു പിടിച്ചാലും അത് വെളിച്ചത്ത് വരും എന്ന് ഞങ്ങളറിയുന്നു. കർത്താവെ, നീതിയിൽ ഞങ്ങൾ ജീവിക്കുന്നുണ്ട്, എന്നാൽ പരിപൂർണമായിട്ടുള്ളൊരു സമർപ്പണം ഇല്ലാതെ പോകുന്നുണ്ട്. പരിപൂർണമായിട്ടുള്ളൊരു സമർപ്പണത്തിന് വേണ്ടിയിട്ട് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ കണ്ടുമുട്ടുന്ന സാഹചര്യങ്ങളെ പ്രവർത്തിക്കുവാനായിട്ടുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പേരിന് കാരണഭൂതരായ വിശുദ്ധരെ, മാലാഖമാരെ, ഞങ്ങളെ ഈ പ്രഭാതത്തിൽ സഹായിക്കണമേ. കാപട്യത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാനായിട്ട് ഞങ്ങൾ തുടങ്ങുമ്പോൾ ദൈവത്തിന് പ്രീതികരമായ വഴിയിലൂടെ സഞ്ചരിക്കുവാനായിട്ട് ഞങ്ങൾ ഉപദേശിക്കുകയും വഴി നടത്തുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാപട്യവുമായിട്ട് തിന്മയുടെ ശക്തി ഞങ്ങളുടെ ഹൃദയത്തെ പ്രലോഭിപ്പിക്കുമ്പോൾ വിശുദ്ധ മിഖായേൽ മാലാഖെ, ഗബ്രിയേൽ മാലാഖെ കടന്നു വന്നുകൊണ്ട് തിന്മയുടെ അന്ധകാര ശക്തിയെ ഞങ്ങളിൽ നിന്ന് അകറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നിന്റെ സ്നേഹത്തിന് മുന്നിൽ നിഷ്കളങ്കതയോടെയും പരിശുദ്ധിയോടും ജീവിക്കുവാനായിട്ടുള്ള എല്ലാ കൃപാനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളയണമേ. ആമേൻ.
അമ്മേ നാഥേ, കരുണ തൻ തായേ, നിന്നെ ഞാൻ തേടിടുന്നു, നിന്നെ ഞാൻ തേടിടുന്നു. നിൻ പാദസന്നിധി വന്നിടുമെന്നെ നീ ഒരു നാളും കൈവിടിയരുതേ. അമ്മേ അമ്മേ മരിയേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അമ്മേ അമ്മേ മരിയേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അമ്മേ നാഥേ, കരുണ തൻ തായേ. സഹനത്തിൻ തീച്ചൂള നടുവിൽ എൻ ജീവിതം കത്തിയെരിയുമ്പോൾ, സഹനത്തിൻ തീച്ചൂള നടുവിൽ എൻ ജീവിതം കത്തിയെരിയുമ്പോൾ, കാരുണ്യമേറും നിൻ കരം നീട്ടി കനിവോടെ എന്നെ രക്ഷിച്ചിടൂ. അമ്മേ അമ്മേ മരിയേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ.
അമ്മേ മരിയേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അമ്മേ നാഥേ, കരുണ തൻ തായേ. ദുഃഖങ്ങളാൽ മനം നൊന്തിടുന്നു, ദുഷ്കൃത്യമോർത്തു ഞാനുരുകിടുന്നു. ദുഃഖങ്ങളാൽ മനം നൊന്തിടുന്നു, ദുഷ്കൃത്യമോർത്തു ഞാനുരുകിടുന്നു. ആശ്വാസമായമ്മേ അരികെ വരൂ, ആഹ്ലാദമോടെ സ്തുതിപ്പു നിന്നെ. അമ്മേ നാഥേ, കരുണ തൻ തായേ, നിന്നെ ഞാൻ തേടിടുന്നു, നിന്നെ ഞാൻ തേടിടുന്നു. നിൻ പാദസന്നിധി വന്നിടുമെന്നെ നീ ഒരു നാളും കൈവിടിയരുതേ. അമ്മേ അമ്മേ മരിയേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അമ്മേ അമ്മേ മരിയേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അമ്മേ നാഥേ, കരുണ തൻ തായേ.
കരങ്ങൾ കൂപ്പി ശിരസ് നമിച്ച് നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. divine കൂട്ടായ്മയോട് ചേർന്നുകൊണ്ട് ലോകത്തിലെ 5 ഭൂഖണ്ഡങ്ങളിൽ ആയിരിക്കുന്ന ഈ വലിയ ശുശ്രൂഷയോടൊപ്പം പ്രാർത്ഥിക്കുക എന്നത് വലിയ അനുഗ്രഹത്തിന്റെ നിമിഷമാണ്. രോഗശാന്തിയും അത്ഭുതങ്ങളുടെയും അടയാളങ്ങളുടെ നിമിഷമാണ്. ഈ വലിയ കൂട്ടായ്മയുടെ ശക്തി ഈ നിമിഷത്തിൽ നമ്മിലേക്ക് നിറയുകയാണ്. സ്വർഗത്തിലെ എല്ലാ മാലാഖമാരോടും ഭൂവാസികളോടും ചേർന്നുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായോടും കർദിനാൾമാരോടും മെത്രാന്മാരോടും വിശുദ്ധരായ എല്ലാ വൈദികരോടും ചേർന്നുകൊണ്ട് ഈ നിമിഷത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുകയാണ്.
തിരുസഭ എനിക്ക് നൽകിയിരിക്കുന്ന പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവത്തിന്റെ അനുഗ്രഹം ഈ പ്രഭാതത്തിൽ നിങ്ങളിൽ വന്നണയുകയും നിത്യം നിലനിൽക്കുകയും ചെയ്യട്ടെ. അവിടുത്തെ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിലും കുടുംബങ്ങളിലും സമൂഹത്തിലും ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പുതിയ പ്രഭാതത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നിങ്ങൾക്ക് ഈ ദിവസത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊള്ളുന്നു. ദൈവം നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.